ഇറാൻ രഹസ്യമായി വച്ചിരുന്ന വിവരം ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നു. 60 ഇറാനിയൻ ഉന്നത നേതാക്കൾ പങ്കെടുത്ത രഹസ്യയോഗത്തിലാണ് ആ വിവരം പുറത്തു വന്നത്. പേർഷ്യൻ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തോട് ഇറാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതോടെ ഖമനിയുടെ പകരക്കാരനായി മുജ്തബയുടെ പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ബുദ്ധിമുട്ടുന്ന ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനിയുടെ പിൻഗാമിയായി മകൻ മൊജ്തബ ഖമനിയെ തെരഞ്ഞെടുത്തു എന്നതാണ് വാർത്ത. 85-കാരനായ ഖമനിയുടെ ആരോഗ്യനില മോശമാണ് എന്നും ചില മാധ്യമങ്ങൾ ഖമനിയുടെ ശരീരത്തിൽ വിഷം കയറിയിട്ടുണ്ട് എന്നും പറയുന്നു. ഈ റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. ഖമനിയും അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ഇതിനായി സമ്മർദ്ദം ചെലുത്തിയതായും സൂചനകളുണ്ട്. റൂഹല്ല ഖമനിയുടെ മരണത്തെ തുടർന്ന് 1959 മുതൽ അയത്തുള്ള അലി ഖമനിയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. അലി ഖമനിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 26-ന് പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാൻ രഹസ്യയോഗം വിളിച്ചിരിക്കുന്നത്. മുജ്തബ അപൂർവമായി മാത്രമേ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. എന്നാൽ 2009 തെരഞ്ഞെടുപ്പിന് ശേഷം ഇറാൻ രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമുണ്ട്. ഏതായാലും ഏകകണ്ഠമായ വോട്ടെടുപ്പിൽ മൊജ്തബയെ ഖമനിയുടെ പിൻഗാമിയായി തെരഞ്ഞെടുത്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.